ഷാമോനെ ടാറ്റ. ഇനിയിപ്പോ നിങ്ങൾ
Hey hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ടുള്ള ഓരോ ഒരു ചടങ്ങിൻ്റെ ഫസ്റ്റ് ചടങ്ങിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അതായത് കല്യാണം കഴിഞ്ഞിട്ടുള്ള ഫസ്റ്റ് ഫ്രൈഡേ, അതായത് നമ്മുടെ പെണ്ണിൻ്റെ വീട്ടിലാണ് ചെക്കൻ പള്ളിയിൽ കൂടുന്നത്. അപ്പം നമ്മൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഇക്കാക്ക കൂടി ഇക്കാക്കന്മാരെല്ലാവരും കൂടിയിട്ട് പോവുകയാണ്. അപ്പം നമ്മളിതാ നമ്മൾ ചെന്നെത്തിയപ്പോഴത്തേനും ആരും വന്നിട്ടില്ല. നമ്മൾ ബൈക്കിനാണ് പോയത്, എല്ലാവരും കൂടി ഒരുമിച്ച് പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം നമ്മുടെ അവിടുത്തെ മാളിൽ കയറിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കാൻ കേട്ടോ. പുറത്താണെങ്കിൽ ഭയങ്കര ചൂട്, ഇവിടെ ആകുമ്പോൾ എ സി ഒക്കെ ഇട്ടിട്ട് നമുക്ക് കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാമല്ലോ. പോവാനായിട്ട് ഒട്ടും പ്ലാൻ ഉണ്ടായിരുന്നില്ല കേട്ടോ. കാരണം കല്യാണത്തിൻ്റെ ക്ഷീണം നമുക്ക് ഇപ്പോഴും മാറിയിട്ടില്ല. ഇക്കാക്കനോട് വെറുതെ പറഞ്ഞതാണ് നമുക്ക് പോകാം എന്ന്. അപ്പം ഇക്കാക്ക പറഞ്ഞ എന്നാൽ ഓക്കെ നമുക്ക് പോയിട്ട് വരാമെന്ന് പറഞ്ഞപ്പോൾ ഷഫീർ കാക്ക ഷഫീഖും ചിഞ്ചും എല്ലാവരും തന്നെ ഉണ്ട് കേട്ടോ. ഇത്താത്ത ഇല്ല, കാരണം ഇത്താത്തക്ക് ഓഫീസിൽ ലീവ് കിട്ടിയില്ല. അങ്ങനെ അവിടെ ചെന്നപ്പോൾ നമ്മുടെ ഓണമൊക്കെ അല്ലേ, അപ്പം അതിന് ചെറിയൊരു ഡെക്കറേഷനൊക്കെ കണ്ടപ്പോൾ നല്ല രസം തോന്നി. വീഡിയോ എടുത്ത ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഞാൻ ഈ മാളിൽ കയറുന്നത്. കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ കുറച്ച് നേരത്തെ എത്തിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് മാളിനുള്ളിലൊക്കെ ഒന്ന് കയറി കറങ്ങി അടിച്ച് നടക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നേ. വന്നപ്പോൾ തന്നെ അതേ മൂത്താപ്പയുടെ മടിയിലേക്ക് പെണ്ണ് ചാടി കയറിയിട്ടുണ്ട്. പിന്നെ അതാ ഷഫീർക്ക കുറച്ച് ലൈസൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കയറിയപ്പോൾ തന്നെ അതൊക്കെ പൊട്ടിച്ച് ഞങ്ങൾ തീറ്റ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ കുഞ്ഞിപ്പെണ്ണിനെ നടക്കി ഇരുത്ത ഇരുത്താനുള്ളൊരു ഗ്യാപ്പൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതിലൊക്കെ ഇരുത്തി വർത്താനൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളങ്ങനെ പോവാണ് കേട്ടോ. കുറേ ദിവസമായി വീഡിയോ എല്ലാം എടുത്ത് വെച്ചിട്ട്, പക്ഷേ എഡിറ്റ് ചെയ്യാനുള്ള ഭയങ്കര മടിയാണ് ഇപ്പോൾ. അങ്ങനെ ചെയ് നമ്മളവിടെ ചെന്ന് കയറിയപ്പോൾ തന്നെ നമുക്ക് പള്ളിയിൽ പോകാനുള്ള ടൈം ആയിട്ടുണ്ടായിരുന്നു. നമുക്കല്ല, ആണുങ്ങൾ പള്ളിയിൽ പോകാനുള്ള ടൈം ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതാ ഓരോരുത്തർ ഓരോരുത്തർ ഇറങ്ങുകയാണ് കേട്ടോ പള്ളിയിൽ പോകാനായിട്ട്. ഇക്കാക്ക സാധാരണ വെള്ളിയാഴ്ച ഒരു പന്ത്രണ്ടരയ്ക്ക് ആകുമ്പോൾ പള്ളിയിൽ പോകുന്നതാണ്. ഇന്ന് പക്ഷേ ഒരു മണിയായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇക്കാക്ക ഫസ്റ്റ് കാറിൽ തന്നെ അങ്ങോട്ട് കയറിപ്പോയി. മാമയൊക്കെ ടൂ വീലറിന് വരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയത്. ഇതാണ് കേട്ടോ നമ്മുടെ പുതിയ ചെക്കൻ, ഷാമോൻ എന്നാണ് കേട്ടോ പേര്. നമുക്ക് പറ്റിയ നമ്മുടെ വൈബിന് പറ്റിയിട്ടുള്ളൊരു പാവം ചെക്കനാണ് കേട്ടോ. എന്ത് പറഞ്ഞാലും ചിരിച്ചുകൊണ്ടൊക്കെ ഇരുന്നോളും, ഒരു കുഴപ്പമില്ല. എല്ലാം നല്ല തമാശയായിട്ട് എടുക്കുന്ന നമ്മൾക്ക് പറ്റിയ ഒരു വൈബിന് പറ്റിയിട്ടുള്ള പയ്യനാണ്. അങ്ങനെ ഇതാ അവർ പള്ളിയിലൊക്കെ പോയി വന്നിട്ട് പിന്നെ ഇതാ ഫുഡെല്ലാം ടേബിൾ അറേഞ്ച് ചെയ്ത് വെക്കാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ വല്ല ഇവരുടെ എല്ലാവരും ഇരുത്തിയിട്ട് കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അതാണ് എല്ലാവരും ഒരു സ്ഥലത്തുനിന്ന് എണീറ്റ് വന്നത്. അങ്ങനെ പിന്നെ ഇതാ ഇക്കാക്ക ഞാനും എന്തോ ഒരു തമാശ എന്തോ പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കാറുണ്ട് കേട്ടോ. ആ ഇക്കാക്ക് വെറുംചോറുണ്ടോയെന്ന് ചോദിച്ച് നടക്കുകയാണെ. കാരണം നെയ്ച്ചോറും ബീഫൊക്കെ കണ്ട തല കുത്തി വീണ് ഇക്കാക്കാക്ക് അതെല്ലാം തിന്ന് മട്ടിച്ചിരിക്കുകയാണ് കേട്ടോ. പക്ഷെ വെറുംചോറുണ്ടായിരുന്നു, പക്ഷെ ഞാൻ കൊടുത്തില്ല. അതിന് കുറച്ച് കഴിയുമ്പോൾ നെയ്ച്ചോറ് ചോദിക്കുന്നത് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഇത് തന്നെ കഴിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് ചെക്കൻ ഇരിക്കണതിന് മുമ്പ് ഇതാ എല്ലാവരും കയറി സീറ്റ് പിടിച്ചിട്ടുണ്ട് കേട്ടോ. കുഞ്ഞിപ്പെണ്ണ് അവിടെ ചെന്ന പിന്നെ ആരെങ്കിലും കയ്യിലൊക്കെ ഇങ്ങനെ പൊക്കോളും. ഇപ്പോൾ കുറേ ദിവസം ഇങ്ങനെ കണ്ട് കണ്ട് എല്ലാവരും നല്ല പരിചയമായിട്ടുണ്ടായിട്ടോ. അങ്ങനെ എല്ലാം കൊണ്ടുവന്ന് ടേബിളുമ്മ വെച്ചിട്ട് ഇവർക്ക് പ്ലേറ്റ് വെക്കാൻ സ്ഥലമില്ലാത്തൊരവസ്ഥയായിരുന്നു സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അങ്ങനെ ഫ്രൂട്ട്സ് എല്ലാം എടുത്ത് മാറ്റിയിട്ട് അവരതാ ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ.
നെയ്ച്ചോറ്, ബീഫും സലാഡും പിന്നെന്താ പരിപ്പും പപ്പടവും അച്ചാറും അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും ഉണ്ടായിരുന്നേ. അതെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് ദാ ഓരോരുത്തർ ഫ്രൂട്ട്സൊക്കെ കഴിക്കാനിട്ടോ പൈനാപ്പിളും ആപ്പിളും പഴമൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതെല്ലാം ഇങ്ങനെ കഴിക്കുകയാണ്. ഇക്കാക്കൊക്കെ ദാ ഇനി ഇക്കാക്ക അതിനിടയിൽ ഗ്യാസൊക്കെ കയറിയിട്ട് മരുന്നൊക്കെ കഴിച്ചൊക്കെ ഇരിക്കുകയായിരുന്നു കേട്ടോ. ഞങ്ങളെല്ലാവരും ഫുഡ് അടിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ഒരേ തമാശയും വർത്താനവും ഇതൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കുറേ നേരം ഇരുന്ന് വൈകുന്നേരം ആയപ്പോൾ ദാ ചായയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ചായ കുടിച്ചിട്ടോ കുറേ നേരം നല്ല ചിരിയായിരുന്നു കേട്ടോ. ചിരിച്ചിരിച്ച് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ സമയം പോയത് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ. മാമ അതേ കുറേ സ്നാക്സൊക്കെ മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കഴിച്ച് ഞാൻ വീഡിയോ എടുക്കുമ്പോഴാണ് കേട്ടോ എല്ലാവർക്കും ഭയങ്കര ചിരി. കാരണം നമ്മൾ ഷോർട്സ് വീഡിയോയും യൂട്യൂബിലിടുന്ന വീഡിയോയും രണ്ട് രണ്ട് ടൈപ്പായിട്ടാണ് എടുക്കുന്നത്. അപ്പം ഞാൻ പറയും രണ്ട് പേരും രണ്ട് എക്സ്പ്രഷൻ ഇട്ടിരുന്നോളാനൊക്കെ. അത് കാരണം കുറേ കഴിഞ്ഞപ്പോൾ അതാ നമ്മൾ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങാൻ കേട്ടോ. വൈകുന്നേരം ആയപ്പോൾ അങ്ങനെ എല്ലാവരോടും ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞിട്ട് നമ്മൾ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങാൻ കേട്ടോ. അപ്പോൾ അവരെ നമ്മൾ യാത്രയാക്കാനായിട്ട് പുറത്തേക്ക് വരാണ്. നമ്മൾ പോകാൻ ഇറങ്ങിയപ്പോഴത്തേന് ശ്യാമം പറഞ്ഞു, അയ്യോ ഇവർ പോകണുണ്ട്, നമ്മളിനി ബോറടിക്കുമല്ലോ എന്നൊക്കെ ഓർത്തിരിക്കുകയായിരുന്നു കേട്ടോ. കാരണം അത്രയും നേരം നമ്മൾ ഓരോ തമാശയൊക്കെ പറഞ്ഞ് ചിരിച്ച് കളിച്ചിരിക്കുകയാണല്ലോ. വീഡിയോ ഓപ്പൺ ആക്കുമ്പോൾ അപ്പം ഞാൻ വിളിക്കും, ശ്യാമോനെ ഓടി വാ, ടാറ്റ ബൈ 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 ഹായ് പറ, അപ്പം അങ്ങനെ പറയാൻ കേട്ടോ. അങ്ങനെ എല്ലാവരോടും ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ വീഡിയോ ഇത്രയും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും മറക്കാതെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.